വളരെ ചുരുങ്ങിയ കാലയളവിൽ തന്നെ പ്രവാസി മലയാളി സമൂഹത്തിനിടയിലും യുകെയിലെ പൊതുപ്രവർത്തന രംഗത്തും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച, അകാലത്തിൽ നമ്മെ വിട്ടു പിരിഞ്ഞ കൈരളി യുകെ ദേശീയ സമിതി അംഗവും കേംബ്രിഡ്ജ് യൂണിറ്റ് പ്രസിഡന്റുമായിരുന്ന പ്രതിഭ കേശവന്റെ അനുസ്മരണം ഓർമ്മക്കൂട്ടം കേംബ്രിഡ്ജിൽ നടന്നു. കൈരളി യുകെ കേംബ്രിഡ്ജ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന സംഗമത്തിൽ പ്രതിഭയുടെ ഇംഗ്ലണ്ടിലുള്ള കുടുംബാംഗങ്ങളും സഹപ്രവർത്തകരും സുഹൃത്തുക്കളും പങ്കെടുത്തു. കൈരളി യുകെ ദേശീയ പ്രസിഡന്റ് പ്രിയ രാജൻ, സെക്രട്ടറി കുര്യൻ ജേക്കബ്, പ്രതിഭയുടെ സഹപ്രവർത്തക ലിസ്, SNDS Cambridge union അധ്യക്ഷൻ കിഷോർ രാജ്, സ്വാറ്റൺ മലയാളി അസോസിയേഷൻ പ്രതിനിധി Joseph, Cambridge Malayali association president Joji Joseph, Cambridge Kerala cultural association president Robin Kuriakose, Kairali UK ദേശീയ കമ്മിറ്റി അംഗം ഐശ്വര്യ അലൻ, കേംബ്രിഡ്ജ് യൂണിറ്റ് സെക്രട്ടറി ജെറി വല്യാറ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ശ്രീജു പുരുഷോത്തമൻ, രജനി ചെല്ലപ്പൻ എന്നിവർ ചടങ്ങിൽ ഓർമ്മകൾ പങ്കുവച്ചു. ഒരു ജ്യേഷ്ഠ സഹോദരിയുടെ കരുതലും സ്നേഹവും നൽകിയ പ്രതിഭയുടെ മരണവാർത്തയുടെ ആഘാതത്തിൽ നിന്നും പ്രിയപ്പെട്ടവർക്ക് ഇപ്പോഴും മുക്തി നേടാനായിട്ടില്ല എന്ന് കൈരളി യുകെ ദേശീയ അധ്യക്ഷ പ്രിയ രാജൻ അനുസ്മരണ പ്രഭാഷണ വേളയിൽ പറയുകയുണ്ടായി. കൈരളിയുടെ രൂപീകരണം മുതൽ സംഘടനയ്ക്ക് ദിശാബോധം നൽകി നേതൃത്വപരമായ പങ്കുവഹിച്ചവരിൽ പ്രധാനിയായിരുന്നു പ്രതിഭ എന്ന് മുഖ്യ പ്രഭാഷണ വേളയിൽ കൈരളി യുകെ ദേശീയ ജനറൽ സെക്രട്ടറി കുര്യൻ ജേക്കബ് സ്മരിച്ചു. ഒരാണ്ട് ഒരു വ്യക്തിയുടെ വിയോഗത്തിൽ ശൂന്യതയുടെ എത്ര വലിയൊരു കാലയളവാകുന്നുവെന്ന് പ്രതിഭയെ അറിയുന്ന ഏവർക്കും അനുഭവപ്പെട്ടിട്ടുണ്ടാകുമെന്ന് പ്രതിഭയുടെ മാനേജറായി ജോലി ചെയ്തിരുന്ന ലിസ് പ്രഭാഷണ മധ്യേ അഭിപ്രായപ്പെട്ടു. എസ്എൻഡിഎസിന്റെ ഏറ്റവും മികച്ച പ്രവർത്തകരിൽ ഒരാളും എസ്എൻഡിഎസ് ഏരിയ കമ്മിറ്റി ഭാരവാഹിയുമായിരുന്ന പ്രതിഭയുടെ പെട്ടെന്നുള്ള വേർപാട് സംഘടനയ്ക്ക് നികത്താനാകാത്ത തീരാനഷ്ടം തന്നെയാണ് ഏൽപ്പിച്ചത് എന്ന് എസ്എൻഡിഎസ് കേംബ്രിഡ്ജ് യൂണിയൻ അധ്യക്ഷൻ കിഷോർ പ്രസംഗമധ്യേ പറയുകയുണ്ടായി. ഇതാദ്യമായിട്ടാണ് ബ്രിട്ടനിൽ വെച്ച് ഒരു മലയാളി മരിച്ച് ഒരു വർഷത്തിന് ശേഷം നടക്കുന്ന ഒരു അനുസ്മരണ സംഗമത്തിൽ പങ്കെടുക്കുന്നത് എന്നും അതിൽ ഇത്രയും ജനപങ്കാളിത്തം ഉണ്ടായത് തന്നെ പ്രതിഭയുടെ ആശയങ്ങളുടെയും ബന്ധങ്ങളുടെയും ശക്തി കൊണ്ടാണെന്നും സ്വാസ്റ്റൺ മലയാളി അസോസിയേഷൻ പ്രതിനിധി ജോസഫ് അനുസ്മരണ സന്ദേശത്തിൽ പറഞ്ഞു. പ്രിയപ്പെട്ട പ്രതിഭയെ സ്മരിച്ചുകൊണ്ട് അവരുമൊത്തുള്ള ഓർമ്മകൾ പങ്കുവെക്കുമ്പോൾ വിമാനയാത്രയിൽ ഒപ്പമുണ്ടായിരുന്ന സഹയാത്രികയുടെ പ്രസവം ധീരമായി അഭിമുഖീകരിച്ചതും നേടിയിരുന്നു. സാമ്പത്തികമായി വളരെയധികം പിന്നോട്ട് നിന്ന രണ്ട് കുട്ടികളെ പ്രതിഭ സഹായിച്ച കാര്യവും തന്റെ പരിമിതമായ സാഹചര്യങ്ങളിലും ചെയ്തു പോന്ന ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ എല്ലാവരും സ്മരിച്ചു. പ്രതിഭയുടെ സുഹൃത്തുക്കൾ വീടുകളിൽ നിന്ന് തയ്യാറാക്കി കൊണ്ടുവന്ന പലഹാരങ്ങൾ പങ്കുവെച്ചുകൊണ്ടുള്ള ലഘുചായ സൽക്കാരത്തോടെ അനുസ്മരണ സംഗമം അവസാനിച്ചു. News desk, Magnavision.